വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിലെ പര്യടനം സമാപിച്ചു. ഇന്നലെ ഉഴമലയ്ക്കൽ പഞ്ചായത്തിൽ നടന്ന പരിപാടി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ജനക്ഷേമ പദ്ധതികളുടെ പ്രയോജനം അർഹരായവർക്ക് ലഭ്യമാകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനും പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നതിനുമാണ് യാത്രാ പര്യടനം നടത്തുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
പദ്ധതികൾ, ആ പദ്ധതികളുടെ പ്രയോജനം, ആ പ്രയോജനം നമുക്കെല്ലാവർക്കും ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ ജനങ്ങളിലേക്ക് വരാൻ, ഇത് ഒരു പാർട്ടിയും നേതൃത്വം നൽകിക്കൊണ്ട് നടപ്പിലാക്കുകയല്ല.
B. Shrimati Sandhya TG.
Ujjwala യോജനയ്ക്ക് കീഴിൽ 6 ഗുണഭോക്താക്കൾക്ക് പാചകവാതക കണക്ഷനുകൾ മന്ത്രി വിതരണം ചെയ്തു. മുദ്രാ വായ്പ, സുകന്യാ സമൃദ്ധി തുടങ്ങിയവയുടെ അനുമതി പത്രവും ഗുണഭോക്താക്കൾക്ക് കൈമാറി. സങ്കല്പ പ്രതിജ്ഞയും എടുത്തു.